സത്ത റിപ്പീറ്റ്, വന്ദ സുട്ട സത്ത റിപ്പീറ്റ്, വന്ദ.
ഹായ് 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 കോഴിക്കോട്. അപ്പൊ ഞാനാണ് ആർ ജെ സന്ദീപ്. എപ്പോഴെങ്കിലൊക്കെ കേട്ടിട്ടുണ്ടാവും.
ബാക്കോട്ട് ബാക്കോട്ട് പോയിട്ട് അവരെ തട്ടരുത് കേട്ടോ.
അപ്പം ആ സോറി, എന്റെ ബാക്കിലൊന്നും കണ്ടില്ല.
ഓക്കെ,
അപ്പം ആ ഡയലോഗ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ഞാൻ പറഞ്ഞു നോക്കാം, അത് ശരിയാവും എന്നറിയത്തില്ല, ദൈവത്തിനറിയാം. അപ്പൊ തുടങ്ങാം. തലവരെ വന്താ സത്താ സത്താ റിപ്പീറ്റ്.
വൺ വന്ന് സുട്ടല്ലേ? ഓക്കെ
വന്താ സുട്ട സത്താ റിപ്പീറ്റ് തലവരെ.
ഓക്കെ,
ആർക്കാ?
വന്ദ സത്ത സുത്ത റിപ്പീറ്റ് ബോയ്സ്.
ഒന്നും കൂടെ ഒന്നും കൂടെ.
വന്ദ സത്ത സുത്ത റിപ്പീറ്റ്. വന്ദ സുത്ത സത്ത റിപ്പീറ്റ്.
ഇത് മതിയോ?
വന്ദ സത്ത സുത്ത റിപ്പീറ്റ്. വന്ദ സത്ത സുത്ത repeat. Boys, come on. Chiyaan Vikram.
ബാക്കി എല്ലാത്തിലും ആവേശം ഉണ്ടായിരുന്നു, പക്ഷെ സുത്തയും സട്ടൊക്കെ അങ്ങോട്ടും മാറിപ്പോയിട്ട് പറഞ്ഞോളൂ.
കുഴപ്പമില്ല.
പോലെ പോലെ.
வந்தா செத்தா சுட்டா ரிப்பீட். வந்தா செத்தா செத்தா ரிப்பீட். வந்தா சுட்டா செத்தா ரிப்பீட்.
ആ
வந்தா சுட்டா செத்தா ரிப்பீட்.
ആ
வந்தா சுட்டா செத்தா ரிப்பீட். வந்தா சுட்டா செத்தா ரிப்பீட்.
ഓക്കെ. വന്ദ സുട്ട സത്ത റിപ്പീറ്റ്, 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 വന്ദ സുട്ട സത്ത.
വന്ദ സുട്ട സത്ത റിപ്പീറ്റ്, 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 വന്ദ സുട്ട വന്ദ സുട്ട സത്ത റിപ്പീറ്റ്, വന്ദ സുട്ട സത്ത റിപ്പീറ്റ്, വന്ദ സുട്ട സത്ത റിപ്പീറ്റ്.
അയ്യോ,
വർക്ക് ചെയ്യണം.
ഓക്കെ, നാല് പേർക്കും ഹൈലൈറ്റ് മോള് നൽകുന്ന
ഫാൻ ഫാൻ ബോയ് ആണ്. എന്ന് വന്നതാണ് ഈ ഷർട്ട് ഇട്ടത്. ബാക്കിലോട്ടൊക്കെ ദേ വീര.
ഏ,
അപ്പൊ ഭയങ്കര ഇഷ്ടമാണ് ആളെ, അടിപൊളിയാണ്.
ഒരു ഡയലോഗ് കൂടെ പറയാൻ.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കാണാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാണാൻ പറ്റും.
എത്രാമത്തെ വയസ്സ് മുതലോ?
പതിനഞ്ച് വർഷമായി.
എത്ര വയസ്സുണ്ടായിരുന്നു അന്ന്?
വയസ്സങ്ങനെ പബ്ലിക്കായിട്ട്.
പൈസ പറയരുത്.
പതിനഞ്ച് വർഷമൊക്കെ ഒരു നടനെ കാണാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരാളാണെന്ന് നമുക്ക് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. അദ്ദേഹത്തിന് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ വളരെ കുട്ടിക്കാലമാണ് ചിന്തിച്ചത്, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും അടിപൊളി. ഇവർക്ക് രണ്ടുപേർക്കും സത്യം ആ, അതാ രണ്ടുപേർക്കും രണ്ടുപേർക്കും.